മലയാള സിനിമാ ലോകത്തെ മഹാനടൻ നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ ശ്രീ Mohanlal ഇന് ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചിരിക്കുകയാണ്. അത് ഏതൊരു മലയാളിക്കും സന്തോഷമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അതിന് ഇരട്ടി മധുരമാണ്. കാരണം സിനിമാ രംഗത്ത് ഞങ്ങൾ ഒന്നിച്ച് പ്രവർത്തിക്കുന്നവരാണ്. അതുപോലെ തന്നെ വ്യക്തിപരമായിട്ടും ഒരു നല്ല ആത്മബന്ധമുള്ള ഒരാളാണ് ഞാൻ. അദ്ദേഹം പഠിച്ച അതേ മഹാത്മാഗാന്ധി കോളേജ് തിരുവനന്തപുരത്ത് തന്നെ ജൂനിയറായിട്ട് പഠിച്ച ആളാണ് ഞാൻ. അതിനുശേഷം ചെന്നൈയിൽ എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടത്തിലൊക്കെ ദിവസവും ഞങ്ങൾ ഒന്നിച്ച് ഷട്ടിൽ കളിച്ചിരുന്നവരാണ്. അപ്പോൾ പല കാര്യങ്ങളും പരസ്പരം പങ്കുവെക്കുകയും നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ തുറന്ന് പറയാറുണ്ടായിരുന്നു. പിന്നീടാണ് ഞാനൊരു സിനിമാ നിർമ്മാതാവാകുന്നതും രണ്ട് സിനിമകൾ ഞങ്ങൾക്ക് ഒന്നിച്ച് പ്രവർത്തിക്കാൻ കഴിഞ്ഞു. ഒന്ന് ക്രിസ്ത്യൻ ബ്രദേഴ്സാണ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു വലിയ താരനിര തന്നെ ഉണ്ടായിരുന്ന ആ സിനിമയിൽ ശ്രീ Mohanlal ഇൻ്റെ പെർഫോമൻസ് നമുക്ക് മറക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ മിസ്റ്റർ ഫ്രോഡ് എന്ന സിനിമ, അതും ഞാൻ നിർമ്മിച്ച സിനിമയാണ്. ആ സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് അദ്ദേഹത്തോടൊപ്പം ഒരു കോമ്പിനേഷൻ കിട്ടിയില്ല. സത്യത്തിൽ ഇന്ന് പല സിനിമകളിലും അഭിനയിക്കാൻ അവസരം കിട്ടിയ ഒരാൾ എന്ന നിലയിൽ ഇപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ തമിഴ് സിനിമയിൽ മറ്റൊരു സൂപ്പർ താരം രജനീകാന്തിനോടൊപ്പം അഭിനയിക്കാനുള്ള അവസരം കിട്ടി. എൻ്റെ മനസ്സിൽ ഇനി ബാക്കിയുള്ളൊരു വലിയ ആഗ്രഹങ്ങളിൽ ഒന്നാണ് ഈ മഹാനടൻ്റെ കൂടെ ഒരു ചെറിയ വേഷമെങ്കിലും ഒരു നിമിഷമെങ്കിലും ക്യാമറയുടെ മുന്നിൽ ഒന്നിച്ച് നിൽക്കാനുള്ളൊരു അവസരം ഉണ്ടാകട്ടെ എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. മലയാളികളുടെ പ്രിയപ്പെട്ട Mohanlal ഇന് ഈ അവാർഡ് കിട്ടിയതിൽ എൻ്റെ സന്തോഷം അറിയിക്കുന്നു. അദ്ദേഹത്തിന് ഇനിയും ഇനിയും കൂടുതൽ നല്ല സിനിമകൾ ഉണ്ടാകട്ടെ, കൂടുതൽ പുരസ്കാരങ്ങൾ ലഭിക്കട്ടെ എന്നും കൂടെ ഞാൻ ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്.